മൂന്നാറിൽ ടാക്സി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികൾ മോട്ടോർ വാഹന വകുപ്പിനെതിരെ രംഗത്തെത്തി. തങ്ങളുടെ വാഹനങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ച് പരിശോധന നടത്തുന്നുവെന്നും തുടർച്ചയായി ഫൈൻ അടച്ച് ജീവിതം വഴിമുട്ടിക്കുന്നുവെന്നും തൊഴിലാളികൾ പരാതി ഉന്നയിക്കുന്നു. എന്നാൽ കൃത്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം.
മൂന്നാർ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന പരിശോധന തുടരുന്നുണ്ട്. ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നേരെ ടാക്സി തൊഴിലാളികൾ കരിങ്കൊടി പ്രതിഷേധം നടത്തുകയും പിന്നീട് മൂന്നാറിൽ കർശന പരിശോധനയ്ക്ക് ഗതാഗത വകുപ്പ് മന്ത്രി ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുന്നതിനിടയിലാണ് മൂന്നാറിൽ ടാക്സി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികൾ മോട്ടോർ വാഹന വകുപ്പിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അന്യായമായി പരിശോധന നടത്തി തങ്ങളെ ഉപദ്രവിക്കുകയാണെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു.
எங்கேருந்து வர்றீங்கன்னு கேட்டாங்க. தேகுல எஸ்டேட்லேருந்து வரேன்னு. அங்கேருந்து பஸ் இருக்கானுங்க, பஸ் இல்லை. அப்போ வந்து நீ வந்து லாக்காடு மெயின் ரோட்டில் வந்து இறக்கி விடணும், இங்கிட்டு ஓட்டக்கூடாது. 9 பேருக்கு ஃபைனு. அது இன்றைக்கி வந்துருச்சு. இப்போ காலையில் 3 பேர் தான் ஏற்றிட்டு வந்தேன். ஆர்டிஓ நிப்பாட்டின இடத்துல 2 பிள்ளைங்க கடைக்கு வேலைக்கு போகிறவங்க வண்டியில் ஏறிட்டாங்க. அப்போ நீ டெய்லி டிக்கெட் அடிக்க அந்த ரூட்லன்னு சொல்லி இப்போ இதுவரை ஃபைன் வரல. அதுக்கப்புறம் தான் இங்கே வந்தோம். இப்போ ஆர்டிஓ கேட்க.
നമ്മുടെ മൂന്നാർ മേഖല എന്ന് പറയുന്നത് എസ്റ്റേറ്റ് മേഖലയാണ്. തോട്ടം തൊഴിലാളികളുടെ മക്കളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഡ്രൈവർമാരാണ്. ഇവിടെ ഒരു 10 രൂപയ്ക്ക് വണ്ടി ഓടിയാലേ അവർക്ക് ഒരു പാക്കറ്റ് പാലെങ്കിലും മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാഹചര്യമുള്ളൂ. അങ്ങനെ വരുന്ന ഈ പറയുന്ന ഈ തോട്ടം തൊഴിലാളിയുടെ മക്കളെ ഇത്ര ഹരാസ് ചെയ്യുന്നത് ആരാണെന്ന് തുറന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ പോരാട്ടം ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ ആർക്കും എതിരല്ല, ഇവിടെ ടൂറിസത്തിനെതിരല്ല, ഒന്നിനും എതിരല്ല. പക്ഷേ ഇവിടെ ഒരു ഡബിൾ ഡെക്കർ ബസ് കൊണ്ടുവന്നിട്ടു. ഈ ബസ് ഇവിടെ ഒരു അപകടത്തിൽപ്പെട്ടാൽ ഇതിന് ആര് സമാധാനം പറയും? ഞങ്ങളെ പോലെയുള്ള തോട്ടം തൊഴിലാളികളുടെ മക്കൾ പട്ടിണിയായി പോകും. തേക്കടിയിൽ ബോട്ടപകടം നടന്നു, തേക്കടി ഇല്ലായ്മയായിപ്പോയി എന്ന് പറഞ്ഞ പോലെ മൂന്നാർ ഇല്ലായ്മയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം ആരാണോ അവരുടെ മുഖം അഴിച്ചു കാട്ടുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
എന്നാൽ വകുപ്പിന് ലഭിച്ച ചില പരാതികളുടെയും കൃത്യമായ നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം.
Adimaly Munnar trip jeep, അത് പാരലൽ സർവീസ് നടത്തുന്നു. ആൾക്കാർ കയറി ഇൻഡിവിജ്വൽ ഫെയർ വാങ്ങി സർവീസ് നടത്തുന്നുള്ള പരാതിയുണ്ട്. നമുക്കതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യാനുള്ള പ്രത്യേക ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രകാരം നമ്മൾ ചെക്കിങ് നടത്തിയതാണ്. അല്ല, ഇവിടുന്ന് നാച്ചുറലി ഇവിടുന്ന് പോകുന്ന പരാതി ആയിരിക്കുമല്ലോ.
അല്ല, അന്നത്തെ മന്ത്രിയുടെ നിർദ്ദേശമാണോ അല്ലെങ്കിൽ പരാതിയാണോ?
അല്ലല്ല, പരാതിയുണ്ട്, നിർദ്ദേശമുണ്ട്, രണ്ടും.
പരാതിയായിട്ട് പറയുന്നു.
അപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ ചെക്കിങ് ഉണ്ട്. എല്ലാത്തിലും ഈ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ അവരത് ഒരു സീരിയസ് ആയിട്ട് എടുത്തു, അത് പ്രതികരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വീണ്ടും തലേദിവസം വണ്ടി വരുന്നു, വീണ്ടും ഫൈൻ അടിക്കും.
അതായത് ഇപ്പോൾ ഇവിടെ ചെക്കിങ് സ്ക്വാഡായിട്ട് മൂന്നോ നാലോ സ്ക്വാഡ് ഒരു ദിവസം വരുന്നുണ്ട്. സ്ക്വാഡിൽ നിന്ന് ഓഫീസിൽ നിന്ന് എല്ലാം വരുന്നുണ്ട്, പല ഓഫീസുകളിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇനി DTC ഓഫീസിൽ എറണാകുളം തൊട്ടുള്ള ആൾക്കാരെ ഇടാനുള്ള തീരുമാനം ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
ഗതാഗത സൗകര്യം കുറവുള്ള തോട്ടം മേഖലകളിൽ സർവീസ് നടത്തുന്ന ടാക്സി വാഹനങ്ങൾ തെരഞ്ഞുപിടിച്ച് മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന അന്യായമായ പരിശോധന തങ്ങളുടെ ഉപജീവനമാർഗം വഴിയടയ്ക്കുമെന്നും മൂന്നാറിലെ ടാക്സി തൊഴിലാളികൾ ആരോപിക്കുന്നു. News bureau, Munnar.